Ready, one, two, three.
പെറുക്കിക്കോ കുഞ്ഞുങ്ങളെ, പെറുക്കിക്കോ, പെറുക്കിക്കോ.
ഇതാ ഒരു മിനിറ്റ് ആയിരിക്കുകയാണ്. പെട്ടെന്ന് പറക്കേണ്ടതാണ്. ഒരു മിനിറ്റായി.
ഒറ്റ കൈക്ക്, ഒരു കൈ മാത്രം ഉപയോഗിക്കുക. ആ, പറിക്കോ പറിക്കോ.
ഇതാ ഒന്നര മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നര മിനിറ്റും കൂടെ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന്. ഈ വട്ടം നിൽക്കുന്നവരൊക്കെ ഒന്ന് പിള്ളേരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച്.
ആവേശകരമായ മത്സരങ്ങൾ മുന്നേറുകയാണ്. പിള്ളേരെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരും കൈയടിക്കണം, കൈയടിക്കണം. ഒന്നര രണ്ട് മിനിറ്റോളം അടുക്കുകയാണ്. പിള്ളേരെ ആവേശകരമായ മത്സരം കാഴ്ചവെച്ചിരിക്കുകയാണ്. നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ മെയിൻ ഭാഗമായ മുപ്പത്താറ് സെക്കൻഡ്, രണ്ട് മിനിറ്റ് മുപ്പത്താറ് സെക്കൻഡ്. പിള്ളേരെ വീണ്ടും ആവേശകരമായ എല്ലാവരും കാഴ്ചവെച്ചിരിക്കുകയാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും കൈയടിക്കുക. പിള്ളേരെ പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ നാടിന്റെ ഓണാഘോഷ പരിപാടിയിൽ പിള്ളേരാണ് സാന്നിധ്യമുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ആ രണ്ട് അമ്പത്തിയെട്ട് അമ്പത്തൊമ്പത് എല്ലാരും മാറ്റേ, എല്ലാരും മാറ്റേ. അവരവരുടെ കൈകളിൽ അവരവരുടെ ഗ്ലാസ് പിടിക്കുക. അവര് ഓരോരുത്തരും ഗ്ലാസ്സുകൾ പിടിക്കുക. എണ്ണി എണ്ണി മാറ്റുക. എല്ലാവരും നോക്കണേ പിള്ളേര്. ആ, എണ്ണിക്കട്ടെ, ഓരോരുത്തരും എണ്ണി. ആ, എണ്ണാനുള്ള സംവിധാനം നോക്കിയേ. ആ, ഈ കൊച്ചിനെ നമുക്ക് ആദ്യം എണ്ണാം. ഏ, ഓയ്. ഏയ്, ഇങ്ങ് വന്നേ. അവരവരുടെ ക്ലാസ്സുകൾ അവരവർ സൂക്ഷിക്കണം പിള്ളേർ കേട്ടോ. അവരവരുടെ ക്ലാസ്സുകൾ അവരവർ സൂക്ഷിക്കണം. പറഞ്ഞു പോകരുത്, ക്ലാസ് ചിരിച്ചു പിടിക്കരുത്. ആ, രണ്ട് രണ്ടോ മൂന്നോ പേരെ വേണം കേട്ടോ. രണ്ട് മൂന്ന് പേര് എണ്ണിയാലേ തീരൂ. പെട്ടെന്നായിക്കോട്ടെ. ഈ രണ്ട് പേരെ തിരിച്ച്, ഇവർ ഈ രണ്ട് പേരെ തിരിച്ച്, ഈ രണ്ട് പേരെ തിരിച്ചിട്ട് സത്യസന്ധമായിട്ടങ്ങ് എണ്ണിക്ക്. ഈ രണ്ട് പേരെ പിടിക്ക്.
അഞ്ചുപേര് ഇങ്ങോട്ട് വായോ, അഞ്ചുപേര് ഇങ്ങോട്ട് വായോ.
ആ, ഉണ്ടോ? പ്രിയപ്പെട്ട നമ്മുടെ കാമാക്ഷി പഞ്ചായത്തിന്റെ മെമ്പർ നമ്മുടെ ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട മെമ്പറെ ഈ ആഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാല് വാക്കുകൾ സംസാരിക്കുവാൻ എം ജെ സഖാവിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരായ ഉപ്പുതോട് നിവാസികളെ, ഉപ്പുതോട് ലൈബ്രറിയുടെ പ്രസിഡന്റ്, ഭാരവാഹികള്, ഈ ഓണാഘോഷ പരിപാടി അത്യന്തം മനോഹരമാക്കുന്ന മാവേലി തമ്പുരാൻ ശ്രീ തങ്കച്ചൻ പൂതക്കുഴിയിൽ, എത്തിച്ചേർന്നുള്ള കുട്ടികൾ, സംഘാടക സമിതി അംഗങ്ങൾ, പ്രിയ പ്രിയമുള്ളവരെ, ഉപ്പുതോട് ജീവ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഏതാണ്ട് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു ആഘോഷം ഇവിടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഭാഗവാക്കളാക്കിക്കൊണ്ട് നടത്താൻ നിശ്ചയിക്കുകയും രാവിലെ അതിൻ്റെ വിളംബര റാലി ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ മത്സരങ്ങൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് മനോഹരമായി സംഘടിപ്പിക്കുന്ന സംഘടിപ്പിച്ചതിൽ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായി തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത ലൈബ്രറി ഭാരവാഹികളെ Shri Savio Kavalapuzhikkal president, P T George Puthiyaparambil secretary, അതോടൊപ്പം തന്നെ ഈ ആഘോഷത്തിന്റെ കൺവീനർ ശ്രീ ബിജി പുൽക്കയത്ത് തുടങ്ങിയവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. തീർച്ചയായും ഓണം നമ്മുടെ നാടിന്റെ ദേശീയ ഉത്സവമാണെന്ന് എല്ലാവർക്കും അറിയാം. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരമില്ലാത്ത ഏറ്റവും മഹത്തായ ആഘോഷങ്ങളുടെ പട്ടികയിൽ ഓണമാണ് ഇടം പിടിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ്. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കുന്നു എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളപ്പോഴും നമ്മുടെ അയൽപക്കത്ത്, നമ്മുടെ അടുത്ത് ഏതെങ്കിലും ആളുകൾക്ക് ഓണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ അതിനെയൊക്കെ സഹായിക്കാനും സന്നദ്ധതയോടുകൂടിയൊരു മനോഭാവം നമ്മൾ എപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ അതിർവരമ്പുകളെയും അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ സമീപനം സ്വീകരിക്കുന്ന ഏറ്റവും സാഹോദര്യവും സ്നേഹവും സൗഹൃദവും പങ്കിടുന്ന ഏറ്റവും മഹത്തായ ഉത്സവം എന്ന രൂപത്തിലാണ് നമ്മൾ ഓണത്തെ വരവേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ആഘോഷം എല്ലാവരുടെയും ആഘോഷമായി ആണ് ആണ് നമ്മൾ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ ഇത്തരം നല്ല ഒരു മത്സരം സംഘടിപ്പിക്കുന്നതിനും ഇവിടെ ഈ പ്രദേശവാസികളെ ഇവിടെ പങ്കെടുപ്പിച്ചുകൊണ്ട് അണിനിരത്തി ഒരു കുറച്ച് സമയമാണെങ്കിലും എല്ലാ സൗഹൃദങ്ങളും പങ്കെടുക്കുന്നതിന് മുന്നോട്ട് വന്ന ഭാരവാഹികളെയും ഈ പരിപാടി പരിപാടിയിൽ പങ്കെടുക്കുന്ന ഈ പ്രദേശവാസികളെയും ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടി എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച ഭാരവാഹികളെ പ്രത്യേകം അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
പ്രിയമുള്ളവരെ, അടുത്തതായി കസേരകളിയാണ്. കസേരകളി മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അഞ്ച് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഒന്നാം വിഭാഗവും, പത്ത് മുതൽ പതിനഞ്ച് വയസ്സുള്ള രണ്ടാം കാറ്റഗറി, പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾ ചേർന്നിട്ടുള്ള മൂന്നാമത്തെ വിഭാഗവും ആയിട്ട് മൂന്ന് കാറ്റഗറിയിലാണ് മത്സരം നടക്കുക. മത്സരത്തിന് വേണ്ടി തയ്യാറാ എല്ലാവരും തന്നെ എല്ലാവരും നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഈ മത്സരങ്ങളിൽ സഹകരിക്കുന്നതാണ് നമ്മുടെ വിജയം. വിജയം എന്ന് പറയുന്നത് നമ്മുടെ സഹകരണമാണ്, അല്ലാതെ പ്രൈസ് മാത്രമല്ല. എല്ലാവരും ഈ പരിപാടികളിൽ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. Hello hello.
കസേരകളിക്കുള്ള ആളുകൾ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. വരിക.
എണ്ണി തീർന്നോ? ഇതെണ്ണിയതാണോ? നൂറ്റി നൂറ്റി അമ്പത്തെട്ട് അവിടെ എഴുതിയോ? ഏതാ പേരെന്നാ പേര്? മിഥുന. മിഥുന മിഥുന നൂറ്റി അമ്പത്തിയെട്ട് നൂറ്റി അമ്പത്തെട്ട്. ഏതാ എഴുതിയില്ല? അതെത്രയുണ്ടോ? എണ്ണിയോ? എണ്ണിയോ എണ്ണിയോ? ആരോ എണ്ണിയില്ലേ? എന്നാ കൊച്ചൊന്ന് എണ്ണിക്കടാ പെട്ടെന്ന്. പിന്നെ ഈ വെള്ളം ഉള്ളതുകൊണ്ട്
കസേരകളിക്ക് എല്ലാവരും റെഡിയാവേണ്ടതാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് കസേരകൾ നിരത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കസേരകളിക്കുള്ള കസേര കമ്മിറ്റിക്കാരെല്ലാം അറേഞ്ച് ചെയ്യേണ്ടതാണ്.
പ്രിയമുള്ളവരെ, രണ്ട് പതിറ്റാണ്ടിന് ശേഷം ഉപ്പുതോട് ജീവാ ലൈബ്രറി ഇതാ അതിമനോഹരമായ ഓണാഘോഷ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മിഠായി പെറുക്കൽ കഴിഞ്ഞിരിക്കുന്നു. അതോടെ കസേരകളി ഇതാ ഉടൻ തന്നെ കസേരകളി ആരംഭിക്കുകയാണ്.
അവരുടെ ശ്രദ്ധയ്ക്ക് വാശിയേറിയ മിഠായി മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഏഞ്ചൽ ഏഞ്ചൽ റിജോ എ- ഏഞ്ചൽ ടിജോ ഇരുന്നൂറ്റി പതിനഞ്ച്. ഏറെ വാശിയോടെ നടന്ന മിഠായി പെറുക്കിന്റെ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നത് അലൻ ടിജോ, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.